ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാ നിയമം എന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇന്നലെ സംസാരിച്ച പ്രവാഹ വിന്യാസം എന്നുള്ള സംവിധാനത്തെക്കുറിച്ചുള്ള അതിനകത്തുള്ള ഒരു ഒരു ഘടകത്തെക്കുറിച്ചാണ്. ഫീഡ്ബാക്ക് ലൂപ്പ് എന്നാണ് പറയുക. ഫീഡ്ബാക്കുകൾ എല്ലായിടത്തും ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഫീഡ്ബാക്കുകളുണ്ട്. ആ ഫീഡ്ബാക്ക് ലൂപ്പിനെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഈ വിധമാണ്. Feedback loops regulate a system's growth and self adjustment dynamically. പ്രവാഹ വിന്യാസത്തിന്റെ പ്രതിദാനം. ജാലികാ പ്രവാഹങ്ങൾ സമ്പൂർണവും തുലനിതവുമാകുന്നത് അതിന്റെ പ്രതിദാന സങ്കേതത്തിലൂടെയാണ്. ഒരു പ്രവാഹത്തിന് മുഖ്യമായി അന്തർദാനം, സ്വീകരിച്ചതിനനുസൃതമായ പ്രവർത്തനങ്ങൾ, പ്രവർത്തന ഫലമായ ബഹിർദാനം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഈ മൂന്ന് ഘട്ടങ്ങളും പൂർത്തീകരിക്കുമ്പോൾ ആ ബഹിർദാനത്തെ അഥവാ ഔട്ട്പുട്ടിനെ തന്നെ അതിന്റെ അന്തർദാനമായി നൽകുന്നതാണ് പ്രതിദാന ചക്രം. പുരോ പ്രതിദാനം അഥവാ പോസിറ്റീവ് ഫീഡ്ബാക്ക് വ്യവസ്ഥയിലേക്ക് നൽകുമ്പോൾ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകും. വ്യവസ്ഥയുടെ പ്രാഥമിക വളർച്ചകളെല്ലാം പുരോപ്രതിദാനങ്ങളാണ്. അതേസമയം വ്യവസ്ഥയുടെ ബഹിർദാനത്തെ തന്നെ വിപരീത ക്രമത്തിൽ അന്തർദാനം ചെയ്യുന്നതാണ് അധോ പ്രതിദാനം, അതായത് നെഗറ്റീവ് ഫീഡ്ബാക്ക്. ഇത് ബഹിർദാനം മതിയായ അളവിനേക്കാൾ അധികമാകുമ്പോൾ വ്യവസ്ഥയുടെ പ്രവർത്തന നിരക്ക് കുറയ്ക്കാനും കുറവാകുമ്പോൾ വ്യവസ്ഥയുടെ പ്രവർത്തന നിരക്ക് വർദ്ധിപ്പിക്കുവാനും പ്രേരിപ്പിക്കുകയും വ്യവസ്ഥയുടെ സ്വയം ക്രമീകരണം നിർവഹിക്കുകയും ചെയ്യും. അതായത് പ്രതിദാനങ്ങൾ വ്യവസ്ഥയുടെ വളർച്ചയെയും സ്വയം സജ്ജീകരണത്തെയും നിർണ്ണയിക്കുന്നു. ഈ ഫീഡ്ബാക്ക് എന്നുള്ള ഒരു പ്രയോഗം നിങ്ങൾ ഈ ക്യാമ്പുകൾക്കൊക്കെ പോകുമ്പോൾ കേട്ടിട്ടുണ്ടാവും. ഏതെങ്കിലും പ്രോഗ്രാമുകൾക്കൊക്കെ പോകുന്ന സമയത്ത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് എന്താണ് അവിടേക്ക് കൊടുത്തത് എന്നതറിഞ്ഞ് അപ്പൊ നമ്മളൊരു ക്യാമ്പ് നടത്തുകയാണെങ്കിൽ ആ ക്യാമ്പിൽ നമ്മൾ എന്തൊക്കെയാണ് കൊടുത്തതെന്ന് പ്രേക്ഷകർക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ളതിനെ കുറിച്ചുള്ള തിരിച്ചു കിട്ടല്. അപ്പൊ അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അടുത്ത തവണ മെച്ചപ്പെടുത്തും. കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിന് ചില കുറവുകൾ വരുത്തും. അങ്ങനെ തിരിച്ച് ഫീഡ് ചെയ്യുന്നത്, തിരിച്ച് ഇൻപുട്ട് കൊടുക്കുന്നതിനെയാണ് ഫീഡ്ബാക്ക് എന്ന് പറയുക. ഈ ഫീഡ്ബാക്ക് മെക്കാനിസമാണ് ഈ ജാലികാ പ്രവാഹങ്ങളെ സമ്പൂർണവും തുലനീതവുമാക്കുന്നത്. അതായത് ഈ പ്ര വ്യവസ്ഥയിലെങ്ങും പ്രവാഹങ്ങളുണ്ടെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. വ്യവസ്ഥ മുഴുവൻ ജാലികകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ വ്യവസ്ഥയിലെ എല്ലാ ഘടകങ്ങളും തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവയെല്ലാം തമ്മിൽ അന്യോന്യം കൊടുത്തും വാങ്ങിയും കൊണ്ടിരിക്കുന്നു. ഈ കൊടുത്തു വാങ്ങലിനെയാണ് നമ്മൾ പ്രവാഹങ്ങൾ എന്ന് പറയുന്നത്. ഈ പ്രവാഹങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു വ്യവസ്ഥയിലൂടെ പ്രവഹിക്കുന്ന കാര്യങ്ങൾ അത് ശരിയാം വിധം പ്രവഹിക്കണം. ശരിയാം വിധം പ്രവഹിക്കുന്നുണ്ടോ എങ്ങനെയാണ് അറിയുക? അപ്പോൾ ആ പ്രവാഹത്തിന് സാധാരണ രീതിയിൽ മൂന്ന് ഘട്ടങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് അന്തർദാനം അഥവാ ഇൻപുട്ട് എന്ന് പറയും, അകത്തേക്ക് നൽകൽ. ഈ അകത്തേക്ക് എന്ത് നൽകിയോ നൽകിയതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടാവും. എന്തോ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണല്ലോ അകത്തേക്ക് ഒരു കാര്യം കൊടുത്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രോസസ്സ് ഉണ്ടാവും, സ്വീകരിച്ച അനു അനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള ഒരു ബഹിർദാനം ഉണ്ടായിരിക്കും, വെളിയിലേക്ക് കൊടുക്കൽ എന്നുള്ള പ്രോസസ്സ് ഉണ്ടായിരിക്കും. അതിനാണ് ഔട്ട്പുട്ട് എന്ന് പറയുക. ഈ മൂന്ന് ഘട്ടങ്ങളും പൂർത്തീകരിക്കുമ്പോൾ ആണ് ആ ഒരു ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്, ആ പ്രവാഹം എന്നുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിനിടയിൽ ഒട്ടേറെ ഘട്ടങ്ങൾ വേറെ ഉണ്ടെങ്കിലും മുഖ്യമായിട്ടുള്ള ഈ മൂന്ന് ഘട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതിൽ ഈ ഔട്ട്പുട്ടായിട്ട് കൊടുത്തല്ലോ, നമ്മളിപ്പോ ഔട്ട്പുട്ടായി കൊടുത്തു ഒരു കാര്യം, ഇത് മറ്റൊരു ആ ജാലിക അല്ലെങ്കിൽ നെറ്റ്വർക്കിലെ മറ്റൊരു ഘടകത്തിന്റെ മറ്റൊരു നോഡിന്റെ ഇൻപുട്ടായിട്ട് പോകുമല്ലോ. അപ്പൊ പ്രകൃതി ഔട്ട്പുട്ടായി തരുന്നത്, അല്ലെങ്കിൽ പ്രകൃതി എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ദൃശ്യപ്രകൃതി, ഒരു ചെടി, ആ ചെടി ഔട്ട്പുട്ടായി തരുന്നത് എന്താ? ഫലം അല്ലെങ്കിൽ ഓക്സിജൻ, അങ്ങനെ എന്തെങ്കിലും. ഇത് നമ്മുടെ ഇൻപുട്ടായി മാറുന്നു. അപ്പോ ഒന്നിന്റെ പ്രതിദാനം, ഒന്നിന്റെ ബഹിർദാനം എന്ന് പറയുന്നത് എന്റെ അന്തർദാനമായിട്ട് മാറുന്നു. അതായത് ഒന്നിന്റെ ഔട്ട്പുട്ട് എന്റെ ഇൻപുട്ടായിട്ട് മാറുന്നു. ഇതിന് പകരം എന്റെ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, എന്റെ ഔട്ട്പുട്ട് തന്നെ എന്റെ ഇൻപുട്ടായിട്ട് മാറുന്നതാണ് ഈ പ്രതിദാനം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ എപ്പോഴും എല്ലാ ജീവ സംവിധാനങ്ങളിലും ഈ ഒരു ഒന്നുണ്ട്, നമ്മൾ കൃത്യമായിട്ട് അറിയില്ല എന്ന് മാത്രം. നമ്മൾ എത്ര എന്താണോ ഔട്ട്പുട്ടായിട്ട് കൊടുക്കുന്നത് അതിന്റെ ഒരു ചെറിയ ഭാഗം, മുഴുവൻ ഭാഗം അങ്ങനെ തന്നെ എടുത്ത് പുറകോട്ട് കൊടുക്കലല്ല, ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് നമ്മുടെ അകത്തേക്ക് കൊടുക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ട് കാര്യങ്ങൾ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഈ ഇൻപുട്ട് എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ ഓൾറെഡി ഉള്ള ഇൻപുട്ടിനെ കൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരാം.
അപ്പൊ ഞാൻ വളരുന്ന സമയത്ത് എൻ്റെ കോശങ്ങൾ വിഭജിച്ച് വിഭജിച്ച് വലുതായി വലുതായി എണ്ണം കൂടി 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 വളർന്നിട്ടാണ് ഞാൻ ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പോ ആ എന്നിലേക്ക് വരുന്ന വെളിയിൽ നിന്ന് വരുന്ന ഘടകങ്ങളുടെ കൂടെ ഞാനിപ്പോൾ എത്രയാണോ വളർന്നിരിക്കുന്നത്, അപ്പോ ഞാൻ ഭക്ഷണം കഴിക്കുന്നു, അനുസരിച്ച് ഞാൻ വളരുന്നു. ഈ വളരുന്നു എന്നുള്ളതിനനുസരിച്ച് എൻ്റെ ഉള്ളിൽ ആ പ്രകടമായ മാറ്റം ഉണ്ടാവും. അതനുസരിച്ചുള്ള എൻ്റെ ഊർജം കൂടുതലുണ്ടാവും. എനിക്ക് കൂടുതൽ കഴിക്കാൻ തോന്നും, എനിക്ക് കൂടുതൽ ആവശ്യങ്ങൾ വരും, കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തോന്നും, അപ്പൊ വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പൊ ഇങ്ങനെ വരുന്നത് പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. അതായത് എൻ്റെ വളർച്ച എന്നെ പ്രോത്സാഹിപ്പിക്കും, എൻ്റെ വളർച്ച എന്നിൽ ചോദനകൾ ഉണ്ടാക്കും, എൻ്റെ വളർച്ച എന്നിൽ പ്രത്യേകതകൾ ഉണ്ടാക്കും. അപ്പൊ ഇവിടെ ചോദനയുടെ രൂപത്തിലും വിശപ്പിന്റെ രൂപത്തിലും ആർത്തിയുടെ രൂപത്തിലും അല്ലെങ്കിൽ ആർജവത്തിന്റെ രൂപത്തിലും ഒക്കെ ആയിരിക്കും ഈ ഇൻപുട്ട് എന്നുള്ളത് വരിക. ഇത് ഓൾറെഡി ഉള്ള ഇൻപുട്ടിന്റെ കൂടെ, അതായത് പ്രകൃതിയിൽ നിന്നും എന്നിലേക്ക് വരുന്ന ഭക്ഷണത്തിന്റെയോ അറിവിന്റെയോ ഒക്കെ ഇൻപുട്ടിന്റെ കൂടെ ആ മുൻപേ പോയ കാര്യം കൂടെ ഒരു ഇൻപുട്ടായിട്ട്, സ്മോൾ ഇൻപുട്ടായിട്ട് വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനകത്തേക്ക് വിപുലപ്പെട്ട് വിപുലപ്പെട്ട് വരും. ഇതാണ്, അതായത് എൻ്റെ അകത്തേക്ക് തന്നെ കൊണ്ടുവന്ന് എൻ്റെ പ്രവർത്തനങ്ങളെ വർദ്ധിപ്പിക്കുന്നതാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. എൻ്റെ ഔട്ട്പുട്ട് എൻ്റെ ഇൻപുട്ടായി മാറുമ്പോൾ എൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെട്ട് വിപുലപ്പെട്ട് വരുന്നതാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക്. അതിന് ഫേസ് എന്നുള്ളൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. അതിപ്പോ ഇവിടെ പ്രസക്തമല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതിന് ഫേസ് എന്ന് പറയുന്നത് അത് പോസിറ്റീവ് ഫേസും നെഗറ്റീവ് ഫേസും ഉണ്ട്. ഫേസ് എന്ന് വെച്ചാൽ എഫ് എ സി ഇ അല്ല, P H A C phase എന്ന് പറയുന്നത്. പോസിറ്റീവ് ഫേസ് ആണെങ്കിൽ ആ വെളിയിലേക്ക് പോകുന്ന അതേ രീതിയിൽ തന്നെ, വെളിയിലേക്ക് എങ്ങനെ പോകുന്നു അതേ രീതിയിൽ തന്നെ ഇത് നമ്മുടെ അകത്തേക്ക് വരുന്നു എന്നുള്ളത്. നെഗറ്റീവ് ഫേസ് എന്ന് പറഞ്ഞാൽ പോകുന്നതിനെ നേരെ തിരിച്ച് അകത്തേക്ക് കൊടുക്കുന്നതാണ് നെഗറ്റീവ് ഫേസ് എന്ന് പറയുന്നത്. അപ്പോ ഞാൻ വളരുന്നു, ആ വളരുന്നു എന്നുള്ള ആ ആ കാഴ്ചയുണ്ടല്ലോ, വളരുന്നു എന്നുള്ള ആശയമുണ്ടല്ലോ, ആ ആശയത്തെ വീണ്ടും പോസിറ്റീവ് ഫേസ് ആയിട്ട് എൻ്റെ അകത്തേക്ക് കൊടുക്കുന്ന സമയത്ത് എൻ്റെ നിലവിലുള്ള വളർച്ച എന്നുള്ള ആ ആൽഗരിതത്തിന്റെ കൂടെ അത് ആഡ് ഓൺ ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിലെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. നമ്മളെ കുഞ്ഞുങ്ങൾ വളരുന്നത്, നമ്മളെല്ലാം വളരുന്നത്, അത് അറിവിന്റെ കാര്യത്തിൽ നമ്മൾ വളരുന്നത്, അല്ലെങ്കിൽ കഴിവിന്റെ കാര്യത്തിൽ വളരുന്നത്, ഈ വളർച്ചയൊക്കെ തന്നെ പോസിറ്റീവ് ഫീഡ്ബാക്കിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. നമ്മളിപ്പോ ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ആംപ്ലിഫയറിന്റെ അകത്തൂടെയാണല്ലോ പോയിട്ട് വെളിയിൽ വരുന്നത്. ഈ ആംപ്ലിഫയറിൽ ഉണ്ടാവുന്ന ഞാൻ പറയുന്ന കാര്യം ആ ഇൻപുട്ട് അതിനകത്തൂടെ പോയിട്ട് അതിനെ ആംപ്ലിഫൈ ചെയ്ത് വലുതാക്കി വെളിയിലേക്ക് വരുന്നു. ആ വെളിയിലേക്ക് വരുന്ന ശബ്ദത്തെ വീണ്ടും ഇതിനകത്തേക്ക് കൊടുത്താൽ ഉറപ്പായിട്ടും ഈ ശബ്ദം കൂടി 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 വരും. ആംപ്ലിഫയേഴ്സ് എല്ലാം ഇങ്ങനെയാണ് വർക്ക് ചെയ്യുക, ആംപ്ലിഫൈ ചെയ്യുന്നത്. അത് റെഗുലറായിട്ട് അങ്ങനെ സംഭവിച്ചുകൊണ്ട് കൂടി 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 ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അത് അതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓസിലേറ്റർ എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ സാങ്കേതിക ഉപകരണങ്ങളുടെ ലോകത്ത് ഈ ഫീഡ്ബാക്ക് ഉപയോഗിക്കാറുണ്ട്. മനുഷ്യന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ജീവികളുടെ കാര്യത്തിൽ, പ്രകൃതിയുടെ കാര്യത്തിൽ എന്താണോ ഔട്ട്പുട്ട്, ആ ഔട്ട്പുട്ടിനെ അതേപോലെ കൊടുക്കുമ്പോഴാണ് ആ ഔട്ട്പുട്ട് തന്നെ അതേ ആൽഗരിതം തന്നെ ഇൻപുട്ടായിട്ട് കൊടുക്കുമ്പോഴാണ് ജീവികളിൽ വളർച്ച ഉണ്ടാവുക, വ്യവസ്ഥകളിൽ വളർച്ച ഉണ്ടാവുക. പക്ഷെ ഇതിനൊരു പുലിവാലുണ്ട്. ഈ വളർന്നു വളർന്നു വളർന്ന് ഒരു പ്രത്യേക അവസ്ഥയെത്തി കഴിയുമ്പോൾ ഈ വളർച്ചയ്ക്ക് പറ്റുന്ന ഒരു സാധ്യത, വളർച്ചയുടെ ഒരു ഒരു എന്താ പറയുക ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റിനെയൊക്കെ കടന്നങ്ങ് പോകും. കാരണം വളർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടാണ്, വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം എൻ്റെ ശരീരം ഒരു അഭൂതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് വളർന്നു കഴിഞ്ഞാൽ അത് എനിക്ക് ബുദ്ധിമുട്ടാണ്, എൻ്റെ പരിസരത്തിന് ബുദ്ധിമുട്ടാണ്, എന്നെ കൈകാര്യം ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇതിനെ നിലനിർത്തണമെങ്കിലുള്ള റിസോഴ്സസ് ഒരുപാട് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിനൊരു ക്രമീകരണം കൊണ്ടുവരാനുള്ള സൈസ് റൈറ്റ്നെസ് എന്നുള്ളത് നമ്മൾ പിന്നീട് സംസാരിക്കും അതിനെക്കുറിച്ച്. സൈസ് റൈറ്റ്നെസ് എന്നുള്ള ഒരു ഒരു പ്രതിഭാസം കൂടെ ഈ വളർച്ചയുടെ കാര്യത്തിൽ ശരീരത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ജൈവസത്തകൾക്കൊക്കെ ഈ ഒരു പ്രത്യേകതയുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ ഈ വെളിയിലേക്ക് പോകുന്ന ആ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ഔട്ട്പുട്ടിനെ ഫേസ് തിരിച്ചിട്ട് ഇൻപുട്ടായി കൊടുക്കുന്നതാണ്. അതെങ്ങനെയാ വെച്ചാൽ എൻ്റെ ഉള്ളിൽ ഇപ്പോ എൻ്റെ ഉള്ളിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടി, അത് ഫേസ് ഡിഫറൻസോട് കൂടി അകത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കാർബോഹൈഡ്രേറ്റ് സ്വീകരിക്കാനുള്ള ആഭിമുഖ്യം കുറഞ്ഞു വരും. ആഭിമുഖ്യം കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കാർബോഹൈഡ്രേറ്റ് കണ്ടാൽ ഞാൻ കഴിക്കാണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ശരീരത്തിനകത്തെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അത് കുറയുന്നു എന്നുള്ളത് അവിടേക്ക് എത്തുന്ന സമയത്ത് ഇപ്പുറത്തേക്ക് അത് നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും കാർബോഹൈഡ്രേറ്റ് കുറയുന്നു, എനിക്കത് വേണം എന്ന് തോന്നും. ഉടനെ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കാനുള്ള പ്രവണതയുണ്ടാവും. അവിടെ ഔട്ട്പുട്ടിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇൻപുട്ടിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കും. ഇൻപുട്ടിൽ കൂടുതൽ വന്ന് ഔട്ട്പുട്ടിൽ കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് നേരെ തിരിച്ചു വെക്കാൻ ശ്രമിക്കും. അപ്പോ ഈ ബഹിർദാനമായി പോകുന്നതിന്റെ ഫേസ് ഡിഫറൻസോട് കൂടി ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അന്തർദാനം ചെയ്തു കഴിഞ്ഞാൽ ഇത് റെഗുലേറ്റ് ചെയ്യും, സെൽഫ് റെഗുലേറ്റ് ചെയ്യും. കൂടുന്നതനുസരിച്ച് കുറയും, കുറയുന്നതനുസരിച്ച് കൂടും. വെളിയിൽ കൂടുതലാണെങ്കിൽ അകത്തേക്ക് കുറയ്ക്കും, വെളിയിലേക്ക് കുറയുകയാണെങ്കിൽ അകത്തേക്ക് കൂട്ടും. അപ്പൊ ഈ രീതിയിൽ ക്രമീകരിക്കുന്ന ഒരു സംവിധാനമാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് അഥവാ പ്രതി അധോ പ്രതിദാനം എന്ന് പറയുന്നത്. അപ്പോ ഇത് വ്യവസ്ഥയെ എപ്പോഴും റെഗുലേറ്റ് ചെയ്ത് നിർത്താൻ കാരണമാകും. വ്യവസ്ഥയുടെ വലിപ്പം കൂടാതെ വ്യവസ്ഥയുടെ ഈ വഹനക്ഷമത എന്നൊരു കാര്യമുണ്ടല്ലോ, വളർച്ചയ്ക്ക് ഒരു വഹനക്ഷമത ഉണ്ടല്ലോ, ആ വളർച്ചയുടെ വഹനക്ഷമതയെ നിലനിർത്താൻ കാരണമാകും. ഇത് പ്രവാഹ വിന്യാസത്തിന്റെയും ജാലികാ വിന്യാസത്തിന്റെയും ഒക്കെ ആകത്തുകയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു പ്രതിഭാസമാണ് ഈ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത്. എല്ലാ വ്യവസ്ഥകൾക്കും ജൈവമായിട്ടുള്ള അല്ലെങ്കിൽ സ്വയം നിർദ്ധാരണ ശേഷിയുള്ള വ്യവസ്ഥകൾക്കൊക്കെ തന്നെ ഈ ഫീഡ്ബാക്ക് ലൂപ്പ് എന്നുള്ള ഒരു മെക്കാനിസം പ്രവർത്തിക്കുന്നതാണ്. ഇനി ഇതിനെ നമ്മൾ സാധാരണ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ നമ്മുടെ പ്രാദേശിക ഭക്ഷണം കഴിക്കണമെന്ന് പറയും. നമ്മുടെ പ്രദേശത്തെ സംവിധാനങ്ങളെ ഉപജീവിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത്. അപ്പോ പ്രദേശത്തെ സംവിധാനങ്ങൾ, അവിടുത്തെ സസ്യജാലങ്ങൾ, അവിടുത്തെ ജീവജാലങ്ങളെയൊക്കെ ഉപജീവിച്ചുകൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നു. നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയുമായിട്ട് നിരന്തരം ഇന്ററാക്ട് ചെയ്യുന്നു. നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലം എന്ന് പറയുന്നത് അവിടെ കാണാം. അവിടെ പ്രകൃതിയുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. ജീവജാലങ്ങളിലേക്ക് നമ്മൾ ഇടപെടുന്നുണ്ട്, നമ്മൾ ഇവിടുത്തെ മറ്റേ അന്തരീക്ഷത്തിലേക്ക് ഇടപെടുന്നുണ്ട്, നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് വേണ്ടതെടുത്ത് വേണ്ടാത്തതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഈ ഒരു ഫീഡ്ബാക്ക് പ്രകൃതിയിലേക്ക് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ ഈ ഫീഡ്ബാക്ക് നടത്തുന്ന സമയത്ത് പ്രകൃതിക്ക് മനസ്സിലാവും ഒരു കാര്യം, ഇയാളിൽ ഇത് കൂടുതലാ, ഇന്നത് കുറവാണെന്ന്. അതിനനുസരിച്ച് വേണ്ടുന്ന വിഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി തരും. അതായത് ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് എന്ത് കുറവുണ്ടോ, എന്തെല്ലാം തരത്തിൽ പോഷകങ്ങൾ കുറവുണ്ടോ, എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ കുറവുണ്ടോ, അത് അവിടുത്തെ പരിസ്ഥിതിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പാകത്തിൽ ഉണ്ടായി വരും. അത്തരം വിഷയങ്ങളോടുള്ള താല്പര്യം, ഇപ്പോ അയേണിന്റെ കോണ്ടന്റ് ഒരു ജീവിയിൽ കുറവാണെങ്കിൽ അയേൺ കൂടുതൽ കഴിക്കാനുള്ള പ്രവണത ആ ജീവിയിൽ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള വിഭവങ്ങൾ അതിന്റെ പരിസരത്തുണ്ടാവും. ഇത് നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ ഭാഗമായി സംഭവിക്കണം. ഈ നെഗറ്റീവ് എന്നുള്ള പദം കേൾക്കുമ്പോൾ അത് നെഗറ്റീവ് ആണെന്ന് കരുതണ്ട, അത് വളരെ പോസിറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ആ ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വിഭവങ്ങൾ പ്രകൃതിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിലധികം കൂടുതലാണെങ്കിൽ നമുക്ക് കിട്ടുന്നതിൽ അധികമായിട്ട് നമുക്കവിടെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ അബണ്ടൻസ് ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കത് കഴിക്കാനുള്ള, നമുക്കത് തിന്ന് തീർക്കാനുള്ള പ്രവണത കുറയും. ഇത് തന്നെയാണ് ഈ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്നുള്ള ഒരു മെക്കാനിസത്തിന്റെ മറ്റൊരു രൂപമാണ് ഈ ബയോഡൈവേഴ്സിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. നമ്മൾ ഈ മാനും പുലിയും കളിയിലൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എങ്ങനെയാണ് പ്രകൃതി ഈ വനത്തിന്റെ വിഭവങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വനവിഭവങ്ങൾ ഒരുപാടുണ്ടാവുന്ന സമയത്ത് അതിന് എല്ലാം കൂടെ തിക്കിലി അവിടെ പോപ്പുലേറ്റ് ചെയ്ത് നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവയെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് ഹെർബിവോറസിന്റെ ഉത്തരവാദിത്തമായിരിക്കും, അതായത് മാനുകളുടെ ഉത്തരവാദിത്തമായിരിക്കും. അപ്പൊ മാനുകൾ അത് തിന്നു തീർക്കുന്ന സമയത്ത്, ഇപ്പൊ വനം ഉണ്ട്, വനത്തിലെ വിഭവങ്ങളെല്ലാം മാനുകൾ തിന്നു തീർക്കുകയാണെങ്കിൽ വനം തന്നെ ഇല്ലാതെയാവും. അപ്പോ അതിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ആ പുലികളുണ്ടാവും. ഇപ്പൊ ഈ പുലി എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടോ ആ അതിനനുസരിച്ച് മാനുകളുടെ എണ്ണം കുറയാൻ തുടങ്ങും. മാനുകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ചെടികളുടെ എണ്ണം കൂടാൻ തുടങ്ങും. ചെടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് മാനുകളുടെ എണ്ണം കൂടും. മാനുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുലികളുടെ എണ്ണം കൂടും. പുലികളുടെ എണ്ണം കൂടിയാൽ മാനിന്റെ എണ്ണം കുറയും. മാനിന്റെ എണ്ണം കുറയുമ്പോൾ വിഭവങ്ങൾ പിന്നെയും കൂടും.
അപ്പൊ ഇതിങ്ങനെ റെഗുലേറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിൽ ഇവയെല്ലാം തമ്മിലുള്ള ഓരോ ഘട്ടത്തിലുമുള്ള ഫീഡ്ബാക്ക് മെക്കാനിസമാണ് അതിനകത്ത് വർക്ക് ചെയ്യുക. അപ്പോൾ ഫീഡ്ബാക്ക് ലൂപ്പ് എന്നുള്ളത് ഒരു വ്യവസ്ഥയെ ബാലൻസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു നാച്ചുറൽ മെക്കാനിസമാണ്. ഈ മെക്കാനിസം നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് ഒരു ഒരു പുനഃപരിശോധന നടത്തുക എന്നുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. നമുക്ക് കാര്യങ്ങളെ, നമ്മളെങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നതെന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടായി വരും. അത് കൃത്യമായിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ അത്തരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഫീഡ്ബാക്കുകളെ എന്തൊക്കെയാണെന്ന് നിരീക്ഷിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാവട്ടെ. അത്തരമൊരു അന്വേഷണത്തിലൂടെ കടന്നു പോകാനുള്ള പാകം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.